വൈവിധ്യമാർന്ന പരിപാടികളുമായി വായനാ മാസാചരണത്തിന് പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടക്കമായി. വൈവിധ്യമാർന്ന പരിപാടികളോടെ വായനാ മാസാചരണത്തിന് പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടക്കമായി. വായിച്ചു വളരുവാൻ നിശ്ചയിച്ച് പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിലെ കുട്ടികൾ വായനാ ദിനം വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അക്ഷരദീപം തെളിയിച്ചുകൊണ്ട് ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പി.എൻ. പണിക്കരുടെ ചരമദിനം നമ്മൾ വായനാ ദിനമായിട്ട് ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. കേരളത്തിലുടനീളം വായനയുടെ സംസ്കാരം പഠിപ്പിച്ച പി.എൻ. പണിക്കരെ നമുക്ക് ഓർമ്മിക്കാം. നമുക്കറിയാം, ഒട്ടും അക്ഷരം പോലും അറിയില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഈ പി.എൻ. പണിക്കരെ കേരളത്തിലെ ഉടനീളം സഞ്ചരിച്ച് വായനയുടെ സംസ്കാരം പ്രചരിപ്പിച്ച് ഗ്രന്ഥശാലകൾ സ്ഥാപിച്ച് കേരളത്തെ അറിവിലേക്ക് നയിച്ചത്. അപ്പൊ അദ്ദേഹത്തെ നമുക്ക് ഈ അവസരത്തിൽ അനുസ്മരിക്കാം. ഇനി ധാരാളം പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. ടീച്ചർ അധികം നീട്ടുന്നില്ല. എല്ലാവർക്കും വായനാ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു.
അക്ഷരം അറിവാണ്, അല്ലെ? അറിവ് അഗ്നിയാണ്, അഗ്നി വെളിച്ചമാണ്. അപ്പൊ നമ്മുടെ മനസ്സിന് വെളിച്ചം പകരുന്ന അറിവ് നേടിയാണ് കുഞ്ഞുങ്ങൾ വളരേണ്ടത്. അപ്പോ ഇന്ന് ഇതിന് പ്രതീകാത്മകമായിട്ട് നമ്മൾ അക്ഷരദീപം തെളിച്ചുകൊണ്ട് ഈ വർഷത്തെ വായന മാസാചരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ അക്ഷരദീപം നിങ്ങളിവിടെ ശ്രദ്ധിച്ചു കാണും, ആ എന്ന് എഴുതിയിട്ടുണ്ടല്ലേ? ആയാണ് നമ്മുടെ ആദ്യ അക്ഷരം. ആ, അമ്മ, അല്ലേ? എല്ലാ അറിവുകളുടെയും തുടക്കം അവിടുന്നാണ്. നമ്മുടെ അറിവുകളുടെ തുടക്കവും അവിടുന്നാണ്. നമ്മുടെ അക്ഷരദീപം തെളിയിച്ചുകൊണ്ട് നമ്മുടെ ഈ വായനാ മാസാചരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ് ശ്രീമതി ലിജി പോൾ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
തുടർന്ന് പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തിയ ശേഷം ചേലാട് പബ്ലിക് ലൈബ്രറി സന്ദർശിക്കുകയും എല്ലാ കുട്ടികളും ലൈബ്രറിയിൽ അംഗത്വമെടുക്കുന്ന പദ്ധതി പുസ്തകം എന്റെ കൂട്ടുകാരൻ എന്ന പദ്ധതിയിൽ അംഗത്വമെടുത്തുകൊണ്ട് തുടക്കം കുറിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളിൽ അമ്മ വായന, കാവ്യകേളി, ക്വിസ്, വായനാ മത്സരം, പോസ്റ്റർ നിർമ്മാണം, ഡിജിറ്റൽ വായന തുടങ്ങിയ വിവിധ പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധ്യാപകരായ രശ്മി ബി, ഷിജി ഡേവിഡ്, ദീപൻ വാസു, ദിവ്യമോൾ എ.കെ., വിനീത ചന്ദ്രൻ, ദിവ്യ വിജയൻ, വിനീത പി.വി., അബിത, രമ്യ, അനു ജോസ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.